വിയന്നയുടെ മെയിൻ സ്റ്റേഷൻ എന്ന നിലയിൽ വിശാലമായ ഒരു സ്റ്റേഷന്റെ നിർമ്മാണത്തിന് സിറ്റി കൗൺസിൽ തീരുമാനമെടുത്തത് 2006-ലായിരുന്നു. എനിക്കുള്ള ട്രെയിൻ എത്താൻ ഇനിയും 10 മിനിറ്റുണ്ട്. 2012-ൽ ആദ്യ ഭാഗവും 2014-ൽ രണ്ടാം ഭാഗവും ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഒരു ദിവസം 40,000 യാത്രക്കാർ ഈ സ്റ്റേഷനിലൂടെ കടന്നു പോകുന്നുണ്ടെന്നാണ് കണക്ക്. പല പ്ലാറ്റ്ഫോമുകളിൽ വണ്ടികൾ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. Berlin, Bucharest, Florence, Hamburg, Hanover, Krakow, Milan, Munich, Rome, Venice, Verona, Zurich എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും രാത്രി ട്രെയിനുകളുണ്ട്. യൂറോപ്പിന്റെ പല നഗരങ്ങളെ ബന്ധിപ്പിച്ച് ചരക്കുനീക്കം നടത്തുന്ന വണ്ടികളും ഇതുവഴി കടന്നുപോകുന്നു. 9 മണിയാവാൻ 5 മിനിറ്റ് ശേഷിക്കെ വടക്കുനിന്നും ഒരു ചെറിയ ട്രെയിനെത്തി. ഇതാണ് സ്ലൊവാക്യയുടെ തലസ്ഥാനമായ ബ്രാറ്റിസ്ലാവയിലേക്ക് പോകുന്ന ട്രെയിൻ. മൂന്നോ നാലോ ബോഗികളേയുള്ളൂ. ഒരു സുന്ദരൻ വണ്ടി. എന്നെ കൂടാതെ 10ഓ 12ഓ ആളുകളെയുള്ളൂ ട്രെയിനിൽ കയറാൻ. ഏതോ പട്ടണത്തിൽ നിന്നും വരുന്ന ഏതാനും പേർ ബാഗുകളൊക്കെ വലിച്ചിഴച്ച് ഇറങ്ങുന്നു. ഞാൻ ബോഗിയിലേക്ക് കയറി. മനോഹരമായ ബോഗി. ധാരാളം സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. ഒരു കുഞ്ഞുമൊത്തു വന്ന ദമ്പതികൾ മാത്രമേയുള്ളൂ ഞാൻ കയറിയ കൂപ്പയിൽ സഹയാത്രികരായി. ട്രെയിൻ പുറപ്പെടാൻ ഇനിയും 5 മിനിറ്റുണ്ട്. വണ്ടിയിൽ പൊതുവെ യാത്രക്കാർ കുറവാണ്. വാതിലുകൾ അടഞ്ഞു. ട്രെയിൻ പുറപ്പെടുകയാണ്. വിയന്നയോട്, ഓസ്ട്രിയയോട് തന്നെയും തൽക്കാലം വിട.